ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ശനിയാഴ്ച വൈകുന്നേരം നാല് മണി സമയം നമ്മുടെ vizhinjam kadappurathu വന്ന ഒരു തങ്കൽ വള്ളത്തിൽ വിശേഷമാണ്. തങ്കൽ വള്ളം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് കൂട്ടുകാർക്കെങ്കിലും അറിയാൻ പറ്റും. രണ്ട് മൂന്ന് ദിവസം കടലിൽ തങ്ങിക്കിടന്ന് മീനുമായിട്ടൊക്കെ വരുന്ന വള്ളത്തിനാണ് നമ്മൾ തങ്കൽ വള്ളം എന്ന് പറയുന്നത്. വലിയ സൈസ് വള്ളമാണ്. അപ്പോൾ അതിലാകെ ഉണ്ടായിരുന്നത് രണ്ട് വലിയ കാക്കത്തിരണ്ടി, ഒരു കണ്ണൻ സ്രാവ്, ഒരു വലിയ കട്ടക്കൊമ്പൻ എന്നീ മീനുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ വള്ളം നമ്മുടെ ഷിപ്പൊക്കെ അടുപ്പിച്ചിരിക്കുന്നതിൻ്റെ ആ ഭാഗത്തായിട്ട് അടുപ്പിച്ച് ഒരു വണ്ടി കയറ്റിയിട്ടാണ് ഈ മീൻ നമ്മുടെ ഫിഷ് ലാൻഡിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൻ്റെ ലേലവിളിയൊക്കെ കഴിഞ്ഞതാണ്. നമ്മുടെ vizhinjathe ഒരു സ്ത്രീ തന്നെയാണ് ഈ വലിയ കണ്ണൻ തിരണ്ടി എടുത്തത്. അപ്പോൾ അവരിത് കട്ട് ചെയ്യാനുള്ള നമ്മുടെ രാജൻ ചേട്ടൻ്റെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. രാജൻ ചേട്ടൻ നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ വച്ചിട്ട് അതിനെ പീസ് പീസാക്കി ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് ഓരോ റേറ്റിനൊക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഇതുപോലെ തിരണ്ടി കാണുന്ന കൂട്ടുകാർ, അതുപോലെ ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കമൻ്റൊക്കെ ചെയ്യണേ. അപ്പോൾ ഇത് നല്ല വലിയ സൈസ് തിരണ്ടിയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളുകളെല്ലാം അങ്ങനെ ഈ കട്ടിങ്ങൊക്കെ നോക്കി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ vizhinjam kadappurathu രാവിലെ വേറെ മീനുകളൊന്നും ഇല്ലായിരുന്നു. ഏകദേശം ഒരു മണിക്ക് ശേഷമാണ് നമ്മുടെ തമിഴ്നാട് വള്ളങ്ങളും അതുപോലെ vizhinjam വള്ളങ്ങളും കുട്ടിച്ചൂരയുമായിട്ടൊക്കെ നമ്മുടെ vizhinjam kadappurathu വന്നത്. അപ്പോൾ കുട്ടിച്ചൂരയുടെ വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇന്നലെയൊക്കെ ഒരു മുന്നൂറ് നാനൂറ് കുട്ടിച്ചൂരയൊക്കെ ആയിരുന്നു ഓരോ വള്ളങ്ങളും ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷൻ അതല്ല, കുറച്ച് വള്ളങ്ങൾ മാത്രമാണ് പണിക്ക് പോയിട്ടുണ്ടായിരുന്നത്. എന്നാലും അവർക്ക് അത്യാവശ്യം ആയിരം അഞ്ഞൂറ് അങ്ങനെയൊക്കെ കുട്ടിച്ചൂരയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണി ആയപ്പോഴത്തേക്കും വള്ളങ്ങളൊക്കെ കൂട്ടമായിട്ടാണ് വന്നത്. മീൻ നേരത്തെ കിട്ടിയത് കൊണ്ടാണ് ഈ വള്ളങ്ങളൊക്കെ നേരത്തെ തന്നെ നമ്മുടെ vizhinjam fish ലാൻഡിലോട്ട് വന്നത്. അപ്പോൾ അതിനെ ലേലത്തിലൊക്കെ കൊടുത്ത് അവരുടെ നാടുകളിലൊക്കെ ആളുകളൊക്കെ പോയി കഴിഞ്ഞ് അങ്ങനെ നോക്കുമ്പോഴാണ് ഏകദേശം ഒരു നാല് മണിയായപ്പോൾ ഒരു തങ്കൽ വള്ളം വന്ന് അതിലുണ്ടായിരുന്ന മീനാണ്. വേറെ മീനുകളൊന്നും ഇല്ലാത്തത് കാരണം ഈ തിരണ്ടി കട്ട് ചെയ്യുന്നത് വെളിയിൽ നിന്നൊക്കെ വന്ന ഒരുപാട് ആളുകളൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കുറേ ആളുകളൊക്കെ ഇതൊക്കെ കാണുന്നത് ആദ്യമായിരിക്കും. ഇങ്ങനെ ഒരു വലിയ സൈസ് തിരണ്ടിയും അതുപോലെ ഇതിനെ കട്ടിങ് ചെയ്യുന്ന രീതിയും ഇതൊക്കെ കാണുന്നതൊക്കെ ആദ്യമായിരിക്കും. ഇനിയും തിരണ്ടി മീനിൻ്റെ രണ്ട് വിശേഷമാണ് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. രാജൻ ചേട്ടൻ ഇപ്പോൾ കട്ട് ചെയ്തിട്ടത് തിരണ്ടി മീനിൻ്റെ കുടലാണ്. അപ്പോൾ ഈ കുടലിന് നല്ല ഡിമാൻഡാണ്. ഇവിടെ നിൽക്കുന്ന ഒരുപാട് ആളുകളൊക്കെ കുടൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുടൽ എന്തിനാന്ന് വെച്ചാൽ ഇതിനെ തോരൻ ചെയ്ത് കഴിക്കാനായിട്ട് സൂപ്പർ സാധനമാണ് ഇതിൻ്റെ കുടൽ. ഇനി ഇതിൻ്റെ ലിവർ ആരും എടുക്കാറില്ല, ലിവർ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി രണ്ടാമതായി പറഞ്ഞു തരാനുള്ളത് ഈ തിരണ്ടി മീൻ കറി വെച്ചാണ് കഴിക്കാനുള്ളത്. കറി വെച്ച് കഴിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മസാലയൊക്കെ എടുക്കുന്ന കൂട്ടുകാർ ദയവായിട്ട് ഒന്ന് വറുത്തിട്ട് വേണം കറി വെക്കാനായിട്ട് കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് വറുത്തതിന് ശേഷം മാത്രമേ ഇത് കറി വെക്കാവൂ. അപ്പോൾ മാത്രമേ തിരണ്ടി മീനിൻ്റെ യഥാർത്ഥ ടേസ്റ്റൊക്കെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ തിരണ്ടി മീനിൻ്റെ വിശേഷവും അതുപോലെ വീഡിയോസും നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ പേജ് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ഓക്കെ.